Shashi തരൂരിന് ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം താങ്ങായ പാർട്ടിയാണ് കോൺഗ്രസ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മരണത്തിന്റെ പേരിൽ BJP വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും അദ്ദേഹത്തെ കൈവിടാതെ ഒപ്പം നിർത്തുകയാണ് കോൺഗ്രസ് ചെയ്തത്. ഇതൊക്കെയാണെങ്കിലും കോൺഗ്രസിൽ ഗാന്ധി കുടുംബത്തിന്റെ താൽപര്യത്തിന് വിരുദ്ധമായി നിലകൊണ്ടതോടെയാണ് തരൂർ പലർക്കും അനഭിമതനായത്. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ച മല്ലികാർജുന ഖാർഗെക്കെതിരെ മത്സരരംഗത്ത് ഇറങ്ങിയപ്പോൾ മുതൽ രാഹുൽ ഗാന്ധിയുടെ കണ്ണിലെ കരടാണ് തരൂർ. അന്ന് തുടങ്ങിയ അസ്വാരസ്യങ്ങളുടെ തുടർച്ചയാണ് തരൂർ പരസ്യമായി സ്വന്തം നിലപാട് സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. തന്റെ സ്വന്തം മേഖലയായ വിദേശകാര്യത്തിൽ പോലും ഇടപെടാൻ അനുവദിക്കാതെ മാറ്റി നിർത്താൻ ശ്രമിച്ച കോൺഗ്രസ് നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിനെതിരായ അമർഷമാണ് തരൂർ ഇതുവരെ പ്രകടിപ്പിച്ചത്. മറിച്ചൊരു കാര്യം അദ്ദേഹം ചിന്തിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹവുമായി അടുത്തു നിൽക്കുന്നവർ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് തരൂരിനെ മനഃപൂർവ്വം വിവാദത്തിൽ ചാടിക്കുകയാണ് ഉണ്ടായത്. വിദേശ പര്യടനത്തിനുള്ള പ്രതിനിധി സംഘത്തിന്റെ നേതാവായി തരൂരിനെ നിയോഗിക്കാനുള്ള കേന്ദ്ര സർക്കാരിനുള്ള നീക്കം മനസ്സിലാക്കി അദ്ദേഹത്തെ കോൺഗ്രസിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷനായിട്ടും എന്തുകൊണ്ടാണ് തരൂരിനെ തഴഞ്ഞതെന്ന് വ്യക്തമാക്കണമെന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ഹൈക്കമാൻഡിലെ ഒരു വിഭാഗമാണ് തരൂരിനെ തഴയുന്നതിൽ ഗവേഷണം നടത്തുന്നതെന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ശശി തരൂരിനെ പാർട്ടി ലൈനിൽ ചേർത്തു നിർത്താൻ ദേശീയ നേതൃത്വത്തിന്റെ കർശന ഇടപെടൽ വേണമെന്ന നിലപാടിലാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം. പാർട്ടിയെ തുടർച്ചയായി പ്രതിസന്ധിയിലാക്കുന്ന നടപടികൾ അവസാനിപ്പിക്കാൻ തരൂരും അദ്ദേഹത്തെ ഒപ്പം നിർത്താൻ ഹൈക്കമാൻഡും തയ്യാറാകണമെന്നാണ് സംസ്ഥാന നേതാക്കളുടെ നിലപാട്. പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ തരൂർ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായതിനാൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പരസ്യ പ്രതികരണങ്ങൾ വേണ്ടെന്നാണ് KPCCയുടെ തീരുമാനം. എന്നാൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ എതിരാളികളെ സഹായിക്കും വിധമുള്ള പരാമർശങ്ങൾ തരൂർ അവസാനിപ്പിക്കണമെന്ന് നേതാക്കളെല്ലാം ആവശ്യപ്പെടുന്നു. തെരഞ്ഞെടുപ്പുകളെ നേരിടാനുള്ള നേതാക്കളുടെ ടീമിൽ തരൂരും വേണമെന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. നിലവിലെ സാഹചര്യത്തിൽ തരൂരിനെ പിണക്കിയാൽ അത് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് തിരിച്ചടിയാവുക. ഈ ബോധ്യത്തിലാണ് തരൂരിനെ ഒപ്പം നിർത്താൻ സംസ്ഥാന നേതൃത്വം ശ്രമിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തരൂരിനെ കോൺഗ്രസിന്റെ മുഖമായി ഉയർത്തിക്കാട്ടണമെന്ന നിലയിൽ മുൻപ് പാർട്ടിയിൽ ചിലർ നടത്തിയ നീക്കങ്ങൾ ഇപ്പോൾ കെട്ടടങ്ങിയ മട്ടാണ്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ തരൂരിനെ അനാവശ്യമായി ക്രൂശിക്കുകയാണെന്ന് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയുന്നു. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ നിലപാടുകൾ തുറന്നു കാണിക്കാൻ കേന്ദ്രം രൂപം കൊടുത്ത സമിതിയിൽ അംഗമാക്കിയതിനെ സ്വാഗതം ചെയ്തതിൽ എന്താണ് തെറ്റെന്നും രാഷ്ട്രീയം കലർത്തി വിവാദമാക്കരുതെന്നും അവർ പറയുന്നു.
പ്രതിനിധി സംഘങ്ങളുടെ സന്ദർശനം സർവകക്ഷി യോഗം വിളിക്കണമെന്ന പ്രതിപക്ഷ ആവശ്യത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഉപാധിയായി മാറരുതെന്ന് കോൺഗ്രസ് വ്യക്തമാക്കുന്നു. പാർട്ടി നിർദ്ദേശിച്ച 4 പേരിൽ മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മയെ മാത്രം ഉൾപ്പെടുത്തിയ നടപടിയിൽ അതൃപ്തി അറിയിച്ചു. എന്നാൽ പട്ടികയിൽ ഉൾപ്പെട്ട ശശി തരൂരടക്കം 4 കോൺഗ്രസ് നേതാക്കൾ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാകുമെന്നും AICC general secretary Jairam Ramesh പറഞ്ഞു. സോണിയാഗാന്ധിയുടെ ഇടപെടൽ കൊണ്ടാണ് ഈ തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയതെന്നാണ് വിവരം. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ശശി തരൂർ സ്വീകരിച്ച നിലപാട് പല കോൺഗ്രസ് നേതാക്കളിലും അതൃപ്തി ഉണ്ടാക്കി. കോൺഗ്രസിന് ദേശീയ തലത്തിൽ തന്നെ ശശി തരൂർ സംഭവത്തിലെ നിലപാട് വിഷയമാകാം. കേരളത്തിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ശശി തരൂരിന് മറ്റേത് കോൺഗ്രസ് നേതാക്കളെക്കാളും ജനപ്രീതിയുണ്ട്. അത് രാഷ്ട്രീയ പ്രായഭേദമന്യേ ഉണ്ട് എന്നത് കോൺഗ്രസിനും ശശി തരൂരിനും അറിയുകയും ചെയ്യാം. ശശി തരൂരിന്റെ അഭിപ്രായ പ്രകടനങ്ങൾ അദ്ദേഹത്തിന് രാഷ്ട്രീയാതീതമായി പിന്തുണയും എതിർപ്പും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ വിഷയം കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് വഴുതി പോകുമോ എന്ന ആശങ്കയിലാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ.